പാർട്ടി പ്രവർത്തകന്റെ വാഴ വെട്ടി നശിപ്പിച്ചതോടെ പാർട്ടിയിൽ നിന്നും സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ ആട്ടിയിറക്കി. സ്വന്തം പാർട്ടിക്കാർ തന്നെ പട്ടിയെപ്പോലെ തലങ്ങും വിലങ്ങും തല്ലിയപ്പോൾ സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, അവർക്കൊപ്പം നിന്ന് തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ CPM Koyilandy central local secretary PV സത്യനാഥനെ അതിദാരുണമായി കുത്തിക്കൊലപ്പെടുത്താൻ പ്രതി അഭിലാഷിന് നൂറ് നൂറ് കാരണങ്ങളുണ്ടായിരുന്നു എന്ന ഞെട്ടിക്കുന്ന മൊഴിയാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. സത്യനാഥനെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് പിന്നാലെ പിടിയിലായ അഭിലാഷിന് പറയാനുള്ളത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. അതായത് വർഷങ്ങളായിട്ടുള്ള ഒരു പക, അത് മനസ്സിലിട്ട് മനസ്സിലിട്ട് കൊണ്ട് നടന്നു. തക്കം കിട്ടിയപ്പോൾ പക തീരും വരെ വെട്ടിനുറുക്കി. സത്യനാഥന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച വ്യക്തി വൈരാഗ്യം എന്തെന്ന് കണ്ടെത്താൻ ശ്രമിച്ച പോലീസിന് പോലും അഭിലാഷിന്റെ മൊഴികേട്ട് നടുങ്ങുകയായിരുന്നു. വ്യാഴാഴ്ചയാണ് ചെറിയപുരം പരദേവത ക്ഷേത്രത്തിലെ ഗാനമേളയ്ക്കിടെ രാത്രി 10 മണിയോടെ അതിക്രൂരമായ കൊലപാതകം നടന്നത്. ഉത്സവത്തിന് സത്യനാഥൻ കുടുംബസമേതം എത്തിയിരുന്നു. മകളുടെ കുഞ്ഞുറങ്ങിയതോടെ മകളെ ഏൽപ്പിച്ച് ആൾക്കൂട്ടത്തിലേക്ക് നീങ്ങിയ ഉടനെ തന്നെ സർജിക്കൽ ബ്ലൈഡ് ഉപയോഗിച്ച് അഭിലാഷ് തുരുതുര കുത്തുകയായിരുന്നു. കഴുത്തിലും നെഞ്ചിലും കുത്തേറ്റ സത്യനാഥനെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. കൃത്യം നടത്തിയതിന് പിന്നാലെ ഓടി രക്ഷപ്പെട്ട അഭിലാഷ് പിന്നീട് കൊയിലാണ്ടി പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. അതേസമയം CPM അംഗമായിരുന്ന അഭിലാഷിനെ കുറ്റകൃത്യങ്ങളുടെയും സ്വഭാവ ദൂഷ്യത്തിന്റെയും പേരിൽ പാർട്ടി അംഗത്വത്തിൽ നിന്നും 8 വർഷങ്ങൾക്ക് മുമ്പ് ഒഴിവാക്കിയെന്നാണ് വിവരങ്ങൾ. കൊയിലാണ്ടി നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറായിരുന്ന അഭിലാഷിനെ അതിൽ നിന്നും മാറ്റുകയായിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് സത്യനാഥനാണെന്ന വിശ്വാസമായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. പോലീസ് പറയുന്നത് മുമ്പും സത്യനാഥനെതിരെ അഭിലാഷ് പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രിയോടെ അഭിലാഷിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച മൂർച്ചയേറിയ കറുത്ത പിടിയുള്ള കത്തി ക്ഷേത്രത്തിന് സമീപത്തെ പറമ്പിൽ നിന്ന് പോലീസ് വെള്ളിയാഴ്ച വൈകിട്ടോടെ കണ്ടെത്തിയിരുന്നു. ചോദ്യം ചെയ്യലിലാണ് അഭിലാഷ് ആയുധം ഉപേക്ഷിച്ച സ്ഥലത്തെക്കുറിച്ചുള്ള വിവരം നൽകിയത്. അതേസമയം സത്യനാഥന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടത്തിയത്. നെഞ്ചിലും കഴുത്തിലും പുറത്തുമായി 6 മാരക മുറിവുകളാണ് കണ്ടെത്തിയത്. അഭിലാഷിനെ 8 വർഷം മുമ്പാണ് CPMന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തത്. CPM Peruvattoor branch അംഗമായിരുന്നു അഭിലാഷ്. പെരുവട്ടൂർ ഭാഗത്ത് പാർട്ടി പ്രവർത്തകന്റെ വാഴ വെട്ടി നശിപ്പിച്ച സംഭവത്തെ തുടർന്നാണ് പുറത്താക്കിയത്. സംഭവത്തിൽ അഭിലാഷ് ഉൾപ്പെടെയുള്ള ഏതാനും പേർ കുറ്റക്കാരെന്ന് പാർട്ടി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നീടും പാർട്ടി പ്രവർത്തനങ്ങളിൽ അഭിലാഷിനെ കാണാമായിരുന്നു എന്നാണ് നാട്ടുകാരും പറയുന്നത്. 2016 മെയ്യിൽ പെരുവട്ടൂരിലെ യുവമോർച്ച പ്രവർത്തകന്റെ വീട് ആക്രമിച്ച കേസിൽ അഭിലാഷ് പ്രതിയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. മറ്റ് ക്രിമിനൽ കേസുകളൊന്നും അഭിലാഷിനെതിരെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ദീർഘകാലം കൊയിലാണ്ടി നഗരസഭയിൽ അഭിലാഷ് ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്നു. DYFI palliative care വാഹനത്തിലും ഡ്രൈവറായിരുന്നു. പിന്നീട് കുറച്ചുകാലം ഗൾഫിലായിരുന്നു. പാർട്ടിയിൽ തനിക്കെതിരെ നടപടിയെടുത്തതിന് പിന്നിൽ സത്യനാഥനാണ് എന്നായിരുന്നു അഭിലാഷ് പലരോടും പറഞ്ഞിരിക്കുന്നത്. ഇക്കാരണത്തിൽ സത്യനാഥിനെതിരെ സമൂഹ മാധ്യമത്തിലടക്കം അഭിലാഷ് മോശം പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. പാർട്ടി ഇടപെട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു വരുന്നതിനിടയ്ക്കാണ് വ്യക്തിവൈരാഗ്യം അതേപടി നിലനിൽക്കുകയും തുടർന്ന് അതിക്രൂരമായ ഒരു കൊലപാതകത്തിലേക്കും കലാശിച്ചത്. അതേസമയം പാർട്ടിയിലെ ക്രിമിനലുകൾ തന്നെ പാർട്ടിക്ക് തലവേദന സൃഷ്ടിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നാട്ടിൽ നടന്നു വരുന്നതെന്നാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. News desk Karma News.